നമ്മുടെ ജാതി വ്യവസ്ഥ ഒരു അവ സവർണം നടക്കുന്ന വഴികളിലൂടെ സഞ്ചരിക്കുവാനുള്ള അവകാശം അന്നത്തെ കീഴ്ജാതിക്കാർക്കുണ്ടായിരുന്നില്ല. ഒരു നല്ല ഭക്ഷണം കഴിക്കാനുള്ള അല്ലെങ്കിൽ നല്ല വസ്ത്രം ധരിക്കാനുള്ള അവകാശം അവന് ഉണ്ടായിരുന്നില്ല എന്നതായിരുന്നു സത്യം. അവന്റെ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം പോലും നിഷേധിക്കപ്പെട്ടിരുന്നു. എന്തുകൊണ്ടാണ് വിദ്യാഭ്യാസം അവനിൽ നിന്ന് അകറ്റി നിർത്തിയത്? ഒരു വിദ്യാഭ്യാസം നടത്തിയ ലഭിച്ചാൽ അവൻ അറിവുള്ളവനായി മാറും. ആ അറിവ് അവൻ്റെ അവകാശത്തിനുള്ള പോരാട്ടത്തിന് വഴിവെക്കും എന്നതുകൊണ്ട് അവന് അറിവ് നിഷിദ്ധമായിരുന്നു. അതുപോലെ തന്നെ പലതരത്തിലുള്ള കേട്ടു കേൾവികൾ നമ്മൾ കേട്ടിട്ടുണ്ട് അന്നത്തെ നീതികളെ പറ്റി. അദ്ദേഹത്തെ ചില കുറ്റങ്ങൾ തെളിയിക്കുന്ന കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? പിന്നെ അവർണനാണ് കുറ്റം ചെയ്തിട്ടുള്ളതെങ്കിൽ അവൻ്റെ കൈകൾ തിളക്കുന്ന എണ്ണയിലേക്ക് മുക്കും, അവൻ്റെ കൈപൊള്ളിയാൽ അവൻ കുറ്റക്കാരനാണെന്ന് വിളിക്കും. അതേസമയത്ത് സവർണനാണ് കുറ്റക്കാരനെ കുറ്റവാളിയെന്ന് തെളിയിക്കുന്നുള്ള ശിക്ഷ വലിയ തുലാസി എടുത്ത് അതിലൊരു തുളസിയില വെച്ച് ആ തുളസിയില താഴുന്നുണ്ടെങ്കിൽ അയാൾ കുറ്റക്കാരനാകുമെന്ന വല്ലാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. അതുപോലെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വളരെ വിവാദമായ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഒരു പ്രശസ്തനായ സിനിമാ സീരിയൽ നടന്റെ ഒരു പ്രസ്താവന നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്ത് അദ്ദേഹത്തിന്റെ പറമ്പിൽ പണിയെടുക്കുന്ന ആളുകൾക്ക് കഞ്ഞി കൊടുത്തത്, ഭക്ഷണം കൊടുത്തത് ആ പണിയെടുക്കുന്ന സ്ഥലത്ത് കുരു കുഴിയുണ്ടാക്കി ഒരു വലിയൊരു വട്ടയില വെച്ചുകൊണ്ട് അതിനകത്ത് കഞ്ഞി ഒഴിച്ച് കൊടുക്കുന്നത്, അതിൽ നിന്നാണ് കഞ്ഞി കുടിക്കുന്നത്. അത് വളരെ വിവാദമായിട്ടുണ്ട്. പക്ഷെ അതൊരു സത്യമാണ്. നമ്മൾ പണ്ട് കാലങ്ങളിൽ കേട്ട സത്യങ്ങളാണ്. പക്ഷെ നമുക്ക് ഓർക്കാൻ പറ്റുന്നുണ്ടോ അത് എങ്ങനെയുള്ള പറമ്പുകളായിരിക്കുമെന്ന്? നമുക്ക് ഊഹിക്കാൻ പറ്റുമോ? നമ്മൾ ഇന്നത്തെ കാലത്ത് പലതരത്തിലുള്ള ടോയ്ലറ്റുകളൊക്കെ ഉണ്ട്. അന്ന് അതൊന്നും ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ അത്തരത്തിലൊരു പറമ്പിൽ അയാൾ പണിയെടുക്കുമ്പോൾ അതിലൊരു കുഴിയുണ്ടാക്കി അതിലൊരു വട്ടിയില വെച്ച് കഞ്ഞി കുടിക്കുമ്പോൾ അതിൻ്റെ ആ വലിയ എന്താ പറയുക അന്നത്തെ ആ വിഷമം എത്രമാത്രം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? സ്നേഹമുള്ളവരെ, പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ഈ അതിമഹത്തായ സ്നേഹ സംഗമത്തിൻ്റെ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ നമ്മുടെയൊക്കെ പ്രിയങ്കരനായിട്ടുള്ള മുഹമ്മദ് അലി മാസ്റ്റർ, ഈ ഒരു മഹനീയ സാന്നിധ്യം ഉദ്ഘാടനം ചെയ്ത് അനുഗ്രഹിച്ച A R public media ഡയറക്ടറും എൻ്റെ ഗുരുനാഥനുമായിട്ടുള്ള ലിയാഖത്ത് അലി സർ, നമ്മളെയൊക്കെ വളരെയേറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്ത ഷറഫുദ്ദീൻ സാർ, ഈ ഒരു പരിപാടിയിൽ വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കി സംസ്കാ സംസാരിക്കാൻ എത്തിയിട്ടുള്ള എൻ്റെ സഹോദരങ്ങളായിട്ടുള്ള Ibrahim Kutty sir, Ajay sir, Biran Haji sir, Rahim sir, Hussain Morkkanad, doctor Ali sir, Azeez Erbad, ആശംസകൾ അറിയിക്കാനെത്തിയിട്ടുള്ള മറ്റ് പ്രിയപ്പെട്ടവരെ, വേദിയിലും സദസ്സിലും സന്നിധിതരായിട്ടുള്ള മറ്റ് പ്രമുഖരിൽ പ്രമുഖ വ്യക്തിത്വങ്ങളെ, എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഗുരുജനങ്ങളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കർഷകന്റെ കണ്ണീരും വിയർപ്പും വീണ് കുതിർന്ന ഈ ഒരു പാലക്കാടൻ മണ്ണിൽ നമ്മുടെ പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പിന്റെ ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചതിലും അതിൽ രണ്ട് വാക്ക് സംസാരിക്കുവാനുള്ള അവസരം ലഭിച്ചതിലും എൻ്റെ സന്തോഷം ആദ്യമായി പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പിന്റെ സംഘാടകരെ, പ്രത്യേകിച്ച് മുഹമ്മദ് അലി സാറിനെ ഞാൻ അറിയിക്കുകയാണ്. നമുക്കറിയാം, ഈ ഒരു പാലക്കാടൻ മണ്ണ് എന്ന് പറയുമ്പോൾ വല്ലാത്ത ഒരു ആത്മബന്ധമുള്ള ഒരു പ്രദേശമാണ്. നമുക്കറിയാം, നമ്മുടെ അന്നത്തിന് വേണ്ടി നമ്മളെന്നും ആശ്രയിച്ചു പോന്ന ഒരു പ്രദേശമാണ് നമ്മുടെ പാലക്കാട്. നമ്മളെ അന്നമൂട്ടുമ്പോഴും വളരെയേറെ ദാരിദ്ര്യത്തിൽ കഴിഞ്ഞ, അതുപോലെ കണ്ണീരിൽ കുതിർന്ന കുറേയേറെ സഹോദരങ്ങളുള്ള ഒരു പ്രദേശമാണ് നമ്മുടെ പാലക്കാട്. ആ സഹോദരങ്ങളെ നേരിട്ട് കാണുവാനും അവരുടെ സ്നേഹങ്ങൾ ഒരിക്കൽ കൂടി ഏറ്റുവാങ്ങുവാനും സാധിച്ചതിലുള്ള ഒരു സന്തോഷം കൂടി ഞാൻ ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. നമുക്കറിയാം, പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പ് വർഷങ്ങളായി പലതരത്തിലുള്ള സംഗമങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. കുടുംബ സംഗ സംഗമങ്ങളായിക്കോട്ടെ, കുടുംബയാത്രകളായിക്കോട്ടെ, അത്തരത്തിലുള്ള വിവിധ തരത്തിലുള്ള പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കാറുണ്ട്. അതിലവസാനമായി നടന്നത് നമ്മുടെ തലശ്ശേരിയിലായിരുന്നു. പതിവിന് വിപരീതമായിട്ട് വ്യത്യസ്തമായിട്ട് പലതരത്തിലുള്ള വിഷയങ്ങൾ ചെറിയ സമയത്തിനുള്ളിൽ ചർച്ച ചെയ്തുകൊണ്ട് കുറേയേറെ സന്ദേശങ്ങൾ നമ്മുടെ നാട്ടിനെ സമ്മാനിക്കാൻ നമുക്കന്ന് സാധിച്ചിട്ടുണ്ട്. അത് തലശ്ശേരിക്കാർ വളരെ സ്നേഹത്തോടെ ആസ്വദിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേ പാതയിലൂടെയുള്ള ഒരു യാത്രയിലൂടെയാണ് നമ്മൾ ഈ അലനല്ലൂർ എന്ന പ്രദേശത്ത് എത്തുമ്പോഴും നമ്മൾ വിഷയങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. നമുക്കൊരു ഓരോ വിഷയങ്ങളും നമ്മുടെ സമൂഹത്തിനുതകുന്ന, നമ്മൾ മനസ്സിലാക്കേണ്ട കുറേയേറെ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അസീസ് സാറിൻ്റെ അലക്സാണ്ടർ ചക്രവർത്തിയുടെ ചരിത്രങ്ങൾ നമ്മൾ ഇനി കേൾക്കാനിരിക്കുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഹുസൈൻ മൂർഖനാടിൻ്റെയും അതുപോലത്തെ കുറേയേറെ വിഷയങ്ങൾ, വിവിധ തരങ്ങളിലെ വിഷയങ്ങളുണ്ട്. ഇവിടെ സംസാരിച്ച ബീരാൻകുട്ടി സാറിൻ്റെ വിഷയങ്ങൾ നമ്മുടെ മനസ്സിൽ എവിടെയോ ഒരു തേങ്ങലുകൾ ഉണ്ടാക്കുന്നുണ്ട്. സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ വിഷയം എന്ന് പറയുന്നത് എന്ത് ചെയ്യും, നമ്മുടെ ഇപ്പോഴത്തെ കർഷകന്റെ കണ്ണീരിൻ്റെ കഥ പറഞ്ഞതുപോലെ പ്രവാസികളായിട്ടുള്ള കുറേയേറെ മനുഷ്യരുടെ വിയർപ്പിൻ്റെ ആ ഒരു ഗന്ധത്തിൻ്റെ, ആ വിയർപ്പിൻ്റെ ഫലമാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ സുഖ സൗകര്യങ്ങളും.
അപ്പോൾ അത്തരത്തിലുള്ള വിഷയങ്ങൾ തീർച്ചയായിട്ടും ഓരോ കാലഘട്ടം മറന്നു പോകുമ്പോഴും ഓർമ്മിപ്പിക്കേണ്ട ബാധ്യത നമുക്കുണ്ട് എന്നതാണ് ഈ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് സംസാരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ അജയ് സാറിൻ്റെ വിഷയം, മലയാളം മറക്കുന്ന മലയാളി എന്ന വിഷയം തീർച്ചയായിട്ടും നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. നമുക്കറിയാം, നമ്മളെ മലയാളങ്ങൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. മലയാളം വായിക്കാനും എഴുതാനും അറിയില്ല എന്ന വളരെ അഭിമാനത്തോടു കൂടി പറയുന്ന ഒരു സമൂഹമായി നമ്മുടെ സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുട്ടികൾക്ക് മലയാളം കൃത്യമായിട്ട് അറിയില്ല എന്ന് പറയുന്നതിൽ അഭിമാനിക്കുന്ന രക്ഷിതാക്കളുടെ ഒരു സമൂഹമായി നമ്മുടെ സമൂഹം മാറിക്കൊണ്ടിരിക്കുന്നതാണ്. അതാണ് യഥാർത്ഥ സത്യം. അല്ലെങ്കിൽ നമ്മുടെ മലയാളത്തെ, സൗന്ദര്യമാർന്ന മലയാളത്തിൽ മറ്റു ഭാഷകൾ കൂട്ടിക്കലർത്തിക്കൊണ്ട് അതിൻ്റെ ഭാഷ നശിപ്പിച്ചുകൊണ്ട് ആ ആ ഭാഷയുടെ സൗന്ദര്യം ആസ്വദിക്കുന്ന ഒരു മലയാളി സമൂഹം, അതാണ് ഇന്ന് മലയാള സമൂഹമായി മാറിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ പത്താം നൂറ്റാണ്ടിലും പന്ത്രണ്ടാം നൂറ്റാണ്ടിലും ഉണർന്നു വന്ന മലയാള നാട് കണ്ണശന്മാരുടെയും ചെറുശ്ശേരിയുടെയും തുഞ്ചത്തെഴുത്തച്ഛൻ്റെയും കൈകളിലൂടെ സുന്ദരമായ മലയാളം ഇന്ന് നശിച്ചു പോകുന്നു എന്ന ദുഃഖം നമ്മൾ അറിയുകയാണ്. തീർച്ചയായിട്ടും എൻ്റെ വിഷയത്തിൽ നിന്ന് മാറിപ്പോകുന്നതല്ല, അദ്ദേഹം അധ്യക്ഷനോട് സൂചിപ്പിച്ചിട്ടുണ്ട് എൻ്റെ വിഷയം വിദ്യാഭ്യാസമാണ് എന്ന്. നമ്മുടെ വിദ്യാഭ്യാസത്തെ സൂചിപ്പിക്കുമ്പോൾ മലയാളത്തെക്കുറിച്ച്, മലയാളിയെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. കാരണം നമ്മുടെ മലയാള ഭാഷ, മലയാളികൾ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് തീർച്ചയായിട്ടും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമുക്കൊരു കഴിഞ്ഞ ദിവസം കൊല്ലത്ത് നമ്മളൊരിക്കലും ഇനി ഓർക്കാൻ പറ്റാത്ത ഒരു കാഴ്ചയായിരുന്നു, കേൾവിയായിരുന്നു. സിനിമാ കഥകളെ മാത്രം കേട്ടു പരിചയിച്ച ഒരു കഥ നമ്മുടെ കൊല്ലത്തെ ഓയൂർ എന്ന പ്രദേശത്ത് ഒരു പിഞ്ചു കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി. എല്ലാ മാധ്യമങ്ങളും അതിൻ്റെ പിന്നാലെ ആയിരുന്നു. എല്ലാ ഓൺലൈൻ മാധ്യമങ്ങൾ, പത്രമാധ്യമങ്ങൾ ഒക്കെ ആ വാർത്തയ്ക്ക് പിന്നിലായിരുന്നു. വലിയ ചർച്ചകൾ നടന്നു. ആ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത് മുതൽ പലതരത്തിലുള്ള കഥകൾ നമ്മൾ മെനഞ്ഞ മെനഞ്ഞത് കേട്ടു. ആ കുട്ടിയെക്കുറിച്ച്, കുട്ടിയെ ലഭിച്ചത് മുതൽ മറ്റൊരു കഥകളിലേക്ക് പോയി. അതുപോലെ തന്നെ അതിന്റെ പ്രതികളെ പിടിച്ച് പിടിച്ച പിടിക്കാനായി എന്നറിഞ്ഞപ്പോൾ മറ്റു കഥകളിലേക്ക് പോയി. കഥകളിൽ നിന്ന് കഥകളിലേക്ക് നമ്മൾ പോയപ്പോൾ ഒരു യഥാർത്ഥ ചർച്ച നമ്മളവിടെ മറച്ചു വെച്ചു. യഥാർത്ഥ ചർച്ച നമ്മളവിടെ ചർച്ച ചെയ്തില്ല എന്നതാണ് സത്യം. നമ്മൾ ആ തട്ടിക്കൊണ്ടുപോയത് കുട്ടി പഠിക്കുന്നത് ഒന്നാം ക്ലാസ്സിലാണ്. കുട്ടിക്ക് ആറു വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. കുട്ടിയെ തട്ടിക്കൊണ്ട് കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായത് ആ കുട്ടി ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് മടങ്ങി വരുമ്പോഴാണ്. തീർച്ചയായിട്ടും എന്തുകൊണ്ട് നമ്മൾ ആ കാര്യം ചർച്ച ചെയ്തില്ല? ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് ട്യൂഷന്റെ ആവശ്യമുണ്ടോ? ഏതെങ്കിലും ഒരു മാധ്യമം അത് ചർച്ച ചെയ്തു കണ്ടോ? ഇല്ല, ഒരിക്കലും ചർച്ച ചെയ്തില്ല. ഒരു ഒരു ആറാം ക്ലാസ്സിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് എത്ര വിഷയങ്ങളുണ്ടാവും? എത്ര വിഷയങ്ങൾ വിരലെണ്ണാവുന്ന ചെറിയ ഒന്നോ രണ്ടോ വിഷയങ്ങൾ മാത്രമേ ഉണ്ടാവൂ. അതായത് കൂടുതൽ മൂന്ന് വിഷയങ്ങൾ മാത്രമേ ഉണ്ടാവൂ. ആ വിഷയം പഠിപ്പിക്കാൻ കഴിയാത്ത അധ്യാപക സമൂഹമാണോ നമ്മുടെ നമ്മുടെ സമൂഹത്തിലുള്ളത് എന്ന് എന്തുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്യുന്നില്ല? എന്തിനാണ് ട്യൂഷൻ? ചിലപ്പോൾ പല കാരണങ്ങൾ പറയുന്നുണ്ടാകാം. അച്ഛനമ്മമാർ പല ജോലിക്ക് പോകുന്നുണ്ടാകുന്നു എന്നൊക്കെ പറയുന്ന പല കാരണങ്ങൾ പറയുന്നുണ്ടാവും. പക്ഷെ ഇതൊരു മത്സരമാണ്. ആ ഒരു മത്സരത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നത്. ആ മത്സരം ഉണ്ടാക്കുന്നത് കഴുകന്റെ കണ്ണുള്ള വിദ്യാഭ്യാസ വ്യാപാരികളാണ്. ആ വ്യാപാരികളാണ് ഇന്ന് ഈ നമ്മുടെ വിദ്യാഭ്യാസത്തെ നിയന്ത്രിക്കുന്നത്. ഒരിക്കൽ വിവേകാനന്ദ സ്വാമിയോട് ഒരാൾ ചോദിച്ചു, എന്താണ് വിദ്യാഭ്യാസം എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, ഒരു വലിയൊരു പാറക്കല്ല് അതൊരു ശില്പി എടുത്തു കൊണ്ടുപോയി അതിൻ്റെ അദ്ദേഹത്തിൻ്റെ പണിയായുധങ്ങൾ കൊണ്ട് അതിൻ്റെ കൂർത്ത മൂർത്ത ഭാഗങ്ങൾ ചെത്തുമിനുക്കി ഉണ്ടാക്കുന്ന നല്ലൊരു ദേവശില്പം, ദൈവ ദേവചൈതന്യം ഉള്ള ഒരു ദേവശില്പം, അതാണ് യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസം. നമ്മുടെ മനുഷ്യന്റെ അഹന്തയെ, അഹങ്കാരിയെ, തെറ്റായ ചിന്തകളെ ചെത്തുമിനുക്കുന്ന വലിയൊരു പ്രക്രിയ പ്രക്രിയയാണ് വിദ്യാഭ്യാസം. അതാണ് യഥാർത്ഥ വിദ്യാഭ്യാസം. ഇതേ വിവേകാനന്ദ സ്വാമി തന്നെ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ കേരളം ഭ്രാന്താലയമാണ് എന്ന്. എന്തിനായിരുന്നു അദ്ദേഹം അത് പറഞ്ഞത്? നമ്മുടെ ജാതി വ്യവസ്ഥ ഒരു സവർണം നടക്കുന്ന വഴികളിലൂടെ സഞ്ചരിക്കുവാനുള്ള അവകാശം അന്നത്തെ കീഴ്ജാതിക്കാർക്കുണ്ടായിരുന്നില്ല. ഒരു നല്ല ഭക്ഷണം കഴിക്കാനുള്ള അല്ലെങ്കിൽ നല്ല വസ്ത്രം ധരിക്കാനുള്ള അവകാശം അവന് ഉണ്ടായിരുന്നില്ല എന്നതായിരുന്നു സത്യം. അവന്റെ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം പോലും നിഷേധിക്കപ്പെട്ടിരുന്നു. എന്തുകൊണ്ടാണ് വിദ്യാഭ്യാസം അവനിൽ നിന്ന് അകറ്റി നിർത്തിയത്? ഒരു വിദ്യാഭ്യാസം നടത്തിയ ലഭിച്ചാൽ അവൻ അറിവുള്ളവനായി മാറും. ആ അറിവ് അവൻ്റെ അവകാശത്തിനുള്ള പോരാട്ടത്തിന് വഴിവെക്കും എന്നതുകൊണ്ട് അവന് അറിവ് നിഷിദ്ധമായിരുന്നു. അതുപോലെ തന്നെ പലതരത്തിലുള്ള കേട്ടു കേൾവികൾ നമ്മൾ കേട്ടിട്ടുണ്ട് അന്നത്തെ നീതികളെ പറ്റി. അദ്ദേഹത്തെ ചില കുറ്റങ്ങൾ തെളിയിക്കുന്ന കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്, അല്ലേ? പിന്നെ അവർണനാണ് കുറ്റം ചെയ്തിട്ടുള്ളതെങ്കിൽ അവൻ്റെ കൈകൾ തിളക്കുന്ന എണ്ണയിലേക്ക് മുക്കും, അവൻ്റെ കൈപൊള്ളിയാൽ അവൻ കുറ്റക്കാരനാണെന്ന് വിളിക്കും. അതേസമയത്ത് സവർണനാണ് കുറ്റക്കാരനെ കുറ്റവാളി എന്ന് തെളിയിക്കുന്നുള്ള ശിക്ഷ വലിയ തുലാസി എടുത്ത് അതിലൊരു തുളസിയില വെച്ച് ആ തുളസിയില താഴുന്നുണ്ടെങ്കിൽ അയാൾ കുറ്റക്കാരനാകുമെന്ന വല്ലാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വളരെ വിവാദമായ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഒരു പ്രശസ്തനായ സിനിമാ സീരിയൽ നടന്റെ ഒരു പ്രസ്താവന നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്ത് അദ്ദേഹത്തിന്റെ പറമ്പിൽ പണിയെടുക്കുന്ന ആളുകൾക്ക് കഞ്ഞി കൊടുത്തത്, ഭക്ഷണം കൊടുത്തത് ആ പണിയെടുക്കുന്ന സ്ഥലത്ത് ഒരു കുഴിയുണ്ടാക്കി ഒരു വലിയൊരു വട്ടയില വെച്ചുകൊണ്ട് അതിൻ്റെ അകത്ത് കഞ്ഞി ഒഴിച്ച് കൊടുക്കുന്നത്, അതിൽ നിന്നാണ് കഞ്ഞി കുടിക്കുന്നത്. അത് വളരെ വിവാദമായിട്ടുണ്ട്. പക്ഷെ അതൊരു സത്യമാണ്. നമ്മൾ പണ്ട് കാലങ്ങളിൽ കേട്ട സത്യങ്ങളാണ്. പക്ഷെ നമുക്ക് ഓർക്കാൻ പറ്റുന്നുണ്ടോ അത് എങ്ങനെയുള്ള പറമ്പുകളായിരിക്കുമെന്ന് നമ്മൾ ഊഹിക്കാൻ പറ്റുമോ?
നമ്മൾ ഇന്നത്തെ കാലത്ത് പലതരത്തിലുള്ള ടോയ്ലറ്റുകളൊക്കെ ഉണ്ട്. അന്ന് അതൊന്നും ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ അത്തരത്തിലൊരു പറമ്പിൽ അയാൾ പണിയെടുക്കുമ്പോൾ അതിലൊരു കുഴിയുണ്ടാക്കി അതിലൊരു വട്ടിയില വെച്ച് കഞ്ഞി കുടിക്കുമ്പോൾ അതിൻ്റെ ആ വലിയ എന്താ പറയുക അന്നത്തെ ആ വിഷമം എത്രമാത്രം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അതുപോലെ തന്നെ ഈ അടുത്ത ദിവസം അന്തരിച്ച പ്രമുഖ സാമ്പത്തിക ശാസ്ത്രജ്ഞനും അതുപോലെ തന്നെ അധ്യാപകനുമായിട്ടുള്ള കുഞ്ഞാമൻ എന്ന പ്രശസ്തനായ അദ്ദേഹം അദ്ദേഹത്തിന്റെ എതിരി എന്ന ആത്മകഥയിൽ പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ പതിനാലാമത്തെ വയസ്സിൽ വിശന്നുകൊണ്ട് ഒരു ജന്മിയുടെ അടുത്തേക്ക് പോയപ്പോ അദ്ദേഹത്തിന് കൊടുത്തത് ഇതുപോലൊരു കുഴിയുണ്ടാക്കി കഞ്ഞി വിളമ്പി കൊടുത്തു എന്നാണ്. ആ കഞ്ഞി വിളമ്പി കൊടുത്തപ്പോ ആ വീട്ടിലൊരു വലിയ നായ വന്ന് അയാളെ അദ്ദേഹത്തെ കടിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞ് ആ പട്ടിക്കും എനിക്കും ഒരേ വില മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത്തരത്തിൽ പല തരത്തിലുള്ള വ്യവസ്ഥകളുള്ള ഒരു നാടായിരുന്നു നമ്മളേത്. അത്തരത്തിലത്തെ വ്യവസ്ഥ ആ വിദ്യാഭ്യാസത്തെ എതിർക്കുന്ന ഒരു ശക്തി എന്നും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. കാരണം വിദ്യാഭ്യാസം ഉണ്ടായാൽ അറിവുണ്ടാകും, അറിവില്ലാത്തവന് മാത്രമേ നമുക്ക് അടിമകളുണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ, അടിമകളാക്കി മാറ്റുവാൻ സാധിക്കൂ. അതുപോലെ നമ്മൾ കുറച്ച് മുമ്പ് കേട്ട രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്ന മലാല യൂസഫി എന്ന ആ കൊച്ചുകുട്ടിയുടെ കഥ നമ്മൾ കേട്ടതാണ്. പാകിസ്ഥാനിലെ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പോരാടിയ മലാലയെ മതതീവ്രവാദികൾ വെടിവെക്കുകയുണ്ടായി. അവര് ആ വെടിവെച്ചപ്പോ അത് അവരെ കൊല്ലുവാൻ ആ മതതീവ്രവാദികൾ കഴിഞ്ഞില്ല, ആ പോരാട്ടത്തെ തോൽപ്പിക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. അത്ഭുതകരമായി അവർ ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ബ്രിട്ടനിലേക്ക് അഭയം പ്രാപിക്കുകയും ചെയ്തു. അവർ അവരുടെ പോരാട്ടം അവർ അവിടെയും തുടർന്നു. ആ പോരാട്ടത്തിന്റെ ഭാഗമായി ഭാഗമായി രണ്ടായിരത്തി പതിമൂന്നിൽ അവർക്ക് നോബൽ സമ്മാനം ലഭിക്കുകയുണ്ടായി. നമ്മുടെ ഇന്ത്യയിലെ ഒരാൾക്ക് സുനിൽ സത്യാർത്ഥി എന്ന പേരുള്ള അദ്ദേഹത്തിനും ഈ ഒരു വിദ്യാഭ്യാസ കാര്യത്തിൽ നോബൽ സമ്മാനം പങ്കിട്ടിട്ടുണ്ട്. പക്ഷേ ആ ഒരു നോബൽ സമ്മാന വേദിയിൽ മലാല പറഞ്ഞ വാ കുറച്ച് വാക്കുകളുണ്ട്. One pen, one book, one child and one teacher can change the world എന്നാണ്. ഒരു പെന്നും ഒരു ടീ ഒരു ബുക്കും ഒരു ടീച്ചറും ഒരു കുട്ടിയും ഉണ്ടെങ്കിൽ ഈ ലോകത്തെ മാറ്റിമറിക്കുവാൻ കഴിയുമെന്ന ഒരു വലിയ പ്രഖ്യാ പ്രഖ്യാപനം നമ്മൾ വളരെ കേട്ടിട്ടുണ്ട്. അതുപോലെയുള്ള പ്രഖ്യാപനങ്ങളുള്ള വേദിയായി മാറണം നമ്മുടെ ഈ പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പ് പോലുള്ള സംഗമങ്ങൾ. ഒരു ബുക്കും പെന്നും എടുത്തുകൊണ്ട് നമ്മുടെ നാക്കുകൊണ്ട് നമ്മുടെ സമൂഹത്തിലെ അഴിമതിക്കെതിരെ അക്രമത്തിനെതിരെ പോരാടാനുള്ള വലിയൊരു വേദിയായി ഇത്തരത്തിലുള്ള സംഗമങ്ങൾ മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ പരിപാടി വിജയമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.